ആ വരൂ.
മെഡിക്കൽ ഇഞ്ചുറി കാണിച്ചിട്ടുണ്ടോ? ഇതിന് മെഡിക്കൽ എന്തെങ്കിലും ഇഞ്ചുറി കാണിച്ചിട്ടുണ്ടോ?
കേറ് കേറ്.
നിലമ്പൂർ പോത്തുകല്ലിൽ കുടുംബത്തെ ആക്രമിച്ച് പണം കവരുകയും കാറിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്ത കേസിൽ കഞ്ചാവ് കേസ് പ്രതി ഉൾപ്പെടെ രണ്ടുപേരെ പോത്തുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ചാത്തമുണ്ട വടക്കൻ വീട്ടിൽ ഉബൈദുള്ള, പോത്തുകൽ കുട്ടൻകുളം കുന്ന് കുന്നേൽ അരുൺജിത്ത് എന്നിവരെയാണ് പോത്തുകൽ പോലീസ് ഇൻസ്പെക്ടർ സുകുമാരനും സംഘവും ചാത്തമുണ്ടയിൽ വെച്ച് പിടികൂടിയത്. ഉബൈദുള്ള നിരവധി കഞ്ചാവ് കേസുകളിലും പ്രതിയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. പോത്തുകൽ അങ്ങാടിയിലുള്ള ഹോട്ടൽ പൂട്ടി പരാതിക്കാരനും കുടുംബവും കാറിൽ വീട്ടിലേക്ക് പോകുമ്പോഴാണ് കാർ തടഞ്ഞു നിർത്തി കുടുംബത്തെ ആക്രമിക്കുകയും ബലമായി അവരുടെ കൈവശമുള്ള നാലായിരത്തി അഞ്ഞൂറ് രൂപ പിടിച്ചു വാങ്ങുകയും കാറിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തത്. ഹോട്ടൽ ഉടമയുടെ പരാതിയിലാണ് പോത്തുകൽ പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ പ്രതികളെ പിടികൂടിയത്. പ്രതികളെ tirur കോടതിയിൽ ഹാജരാക്കി. S I K Manoj, senior civil police ഓഫീസർമാരായ ഗീത, മുഹമ്മദ് കുട്ടി, സിവിൽ പോലീസ് ഓഫീസർമാരായ ഷൈനി, വിപിൻ എന്നിവരും പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നു. E channel news.